ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ജ്ഞാനശക്തി സമാരൂഢ തത്വമാലാവിഭൂഷിതഃ ഭുക്തിമുക്തിപ്രദാതാ ച തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം രുത്തചിത്തമരുതാം സദാംബമേ രോചസേ സ്ഥിതിരഘോ മഹോദയ. പൂർണ്ണബോധ പരിബാധിത പ്രമാ പൗരുഷീ പൃദംഗലിംഗസാക്ഷിണി. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി ഏഴാം ഭാഗം അവതരണം ലാഭമുണ്ടാകും. ചിറയിൻ കീഴിലുള്ള കെ പി പത്മനാഭൻ വാദ്യാർക്ക് ബാല്യകാലത്ത് തന്നെ ഗുരുദേവനെ കാണുവാനുള്ള ഭാഗ്യമുണ്ടായി. മാതാപിതാക്കൾക്കൊപ്പം ഗുരുസന്നിധിയിലെത്തിയ നാളിൽ ആ തൃക്കരങ്ങളിൽ നിന്നും കിട്ടിയ മുന്തിരിങ്ങയുടെ മധുരം വാദ്യാരുടെ നാവിൽ എപ്പോഴും ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസം കഴിഞ്ഞ ശേഷം കുട്ടികളെ പഠിപ്പിക്കുന്ന തൊഴിലിലാണ് പത്മനാഭൻ ആദ്യം ഏർപ്പെട്ടത്. കുറച്ചു കാലം അത് തുടരുകയും ചെയ്തു. പിന്നീട് ചിറയിൻകീഴിൽ ചെറിയ തോതിൽ ഒരു വ്യാപാര സ്ഥാപനം തുടങ്ങി. ഗുരുദേവന്റെ അനുഗ്രഹമുണ്ടായാൽ സ്ഥാപനത്തിന് ഉന്നതിയുണ്ടാകുമെന്ന് പലരും പത്മനാഭനെ ഉപദേശിച്ചു. ഗുരുദേവൻ ചിറയിൻകീഴിൽ വരുന്നതും പ്രതീക്ഷിച്ച് പത്മനാഭൻ കുറച്ചുനാൾ കാത്തിരുന്നു. അതിനിടയിൽ ഗുരുദേവൻ പലതവണ ചിറയിൻകീഴിൽ എത്തിയിരുന്നെങ്കിലും പത്മനാഭന് അപ്പോഴൊന്നും ചെന്ന് കാണുവാനുള്ള അവസരമുണ്ടായില്ല.
അതിൽ അയാൾക്ക് വലിയ ഇച്ഛാഭംഗമുണ്ടായി. പിന്നെ ഒട്ടും കാത്തുനിന്നില്ല. അടുത്ത ദിവസം തന്നെ പത്മനാഭൻ ശിവഗിരിയിലേക്ക് തിരിച്ചു. തൃപ്പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ച് നിവർന്നപ്പോൾ ഗുരുദേവൻ പത്മനാഭനോട് ചോദിച്ചു, എവിടെ നിന്ന്? പത്മനാഭൻ: ചിറയിൻകീഴിൽ നിന്നാണ്. ഗുരുദേവൻ: നാം കൂടെ കൂടെ ചിറയിൻകീഴിൽ വരാറുണ്ട്. പത്മനാഭൻ: അറിയാം, കുട്ടിയായിരുന്നപ്പോൾ ഞാൻ ഒരിക്കൽ വന്ന് നമസ്കരിച്ചിട്ടുണ്ട്. അല്പനേരം കഴിഞ്ഞിട്ട് ഗുരുദേവൻ: ലാഭമുണ്ടോ? പത്മനാഭൻ: ഉണ്ട്. ഗുരുദേവൻ: ലാഭമുണ്ടാകും, എന്നാൽ അമിത ലാഭം എടുക്കരുത്. വ്യാപാരത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നതിന് മുമ്പായിട്ടുള്ള ഗുരുദേവന്റെ ആ അനുഗ്രഹ വചസ് കേട്ട് പത്മനാഭന്റെ ഹൃദയം നിറഞ്ഞു. പിൽക്കാലത്ത് പത്മനാഭൻ ചിറയിൻ കീഴിലെ വലിയ ഒരു വ്യാപാരിയായി വളരെക്കാലം ശോഭിക്കുകയുണ്ടായി. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ലാഭമുണ്ടാകും അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.